നമ്മുടെ കരിമ്പുംകാല സത്യം പറഞ്ഞാൽ ഈ ചാനലിൽ നിന്നൊക്കെ മാറി നിന്നാൽ എനിക്ക് വല്ലാതെ പുള്ളിയെ മിസ് ചെയ്യും. കാരണം കരിമ്പുംകാലയ്ക്ക് തുല്യം കരിമ്പുംകാല മാത്രം. ഇന്നലെ കരിമ്പുംകാല ഇറങ്ങി ഒരു കലക്ക് കലക്കി നമ്മുടെ അജിംസുമായിട്ടൊരു ചർച്ച. അപ്പം ഞാനിന്ന് രാവിലെ ഇപ്പം ഈ കരിമ്പുംകാലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചരിത്രമോ അല്ലെങ്കിൽ കവിതകളോ ഗാനങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ അരുണിനോടും പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്യുകയായിരുന്നു. സെർച്ച് ചെയ്തപ്പോൾ സത്യത്തിൽ ആദ്യം തന്നെ വന്നത് എന്താണെന്നറിയോ? കരിമ്പുംകാല പഴങ്കഞ്ഞിക്കട. അതെന്തോ ഇനി വല്ല ജിഹാദികളാണോ ഈ ഗൂഗിള് നോക്കുന്നതില്ല. നിങ്ങളൊന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് നോക്കൂ, കരിമ്പുംകാല എന്നടിച്ചിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആദ്യം വരുന്നത് കരിമ്പുംകാല പഴങ്കഞ്ഞിക്കടയെന്നാണ് വരുന്നത്. എന്തുകൊണ്ടാണോ പുള്ളി പറയുന്ന ഈ ന്യായങ്ങളൊക്കെ പഴങ്കഞ്ഞി ന്യായങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇത് വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കരിമ്പുംകാലയുടെ ഇന്നലത്തെ ഒരു പ്രകടനം അത് ഒന്ന് ചർച്ച ചെയ്യേണ്ട ഒരു പ്രകടനമാണ്. അദ്ദേഹം പറഞ്ഞത് ഒന്ന് കേൾക്കാം.
കാണിക്കാൻ ധൈര്യമുണ്ടോ?
കാണിക്കുന്നുണ്ട്. മദ്- മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ,
കാണിക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ ഈ സംവിധാനം വെല്ലുവിളിക്കുന്നു. അടുത്ത
ധൈര്യമുണ്ട്, ധൈര്യമുണ്ട്
പലിശക്കാരായവർ,
ചിത്രത്തിൽ ഒരു മുസ്ലിം
അജിംസേ.
കള്ളക്കടത്ത് നടത്തുന്നവർ,
കഥാപാത്രം
അത് അഞ്ച്
കൊള്ളക്കാർ,
പോർക്ക് കഴിക്കുന്ന കാണിക്കാൻ
ആ
ബലാത്സംഗം ചെയ്യുന്നവർ,
ധൈര്യമുണ്ടോ?
അതെ അതെ
കൊലപാതകികൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
ധൈര്യമുണ്ടോ?
ആ ധൈര്യമുണ്ടെന്ന്
ധൈര്യമുണ്ടോ കാണിക്കാൻ?
ഇതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ.
ആ
ഞാൻ ഞാൻ ഇനി ഉദാ- ഉദാഹരണം പറയണോ കെന്നഡി?
കാണിക്കില്ല.
എന്റെ ഒച്ച വെക്കണ്ട, ഞാൻ
കാണിച്ചു കഴിഞ്ഞാൽ കാണിച്ചു
കാണിച്ചു.
പറയുന്നത് കേൾക്കൂ, സമാധാനത്തോടെ കേൾക്കൂ.
കാണിച്ചു കഴിഞ്ഞാൽ മഹല്ലീന്ന് പുറത്താവും.
ആ
ഓക്കെ, ഒരു സെ- ഒരു നിമിഷം, ഒരു നിമിഷം,
കാണിച്ചാൽ മഹല്ലീന്ന് പുറത്താവും.
ഏ
അജിംസേ, മഹല്ലിലുണ്ടാവില്ല.
ഒരു നിമിഷം, ഒരു നിമിഷം.
ആ
മമ്മൂട്ടി മമ്മൂട്ടി അഞ്ചു നേരം മമ്മൂട്ടി അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു ന-
കാലത്തിനനുസരിച്ച് മാറണം.
ആ ആ
നടനാണ്. അഞ്ചു നേരം നമസ്കരിക്കും. അദ്ദേഹം തന്നെ മദ്യപിച്ചുകൊണ്ട് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം വ്യഭിചരിക്കുന്നുണ്ട്. അദ്ദേഹം പലിശക്കാരനായിട്ടുണ്ട്, കൊള്ളക്കാരനായിട്ടുണ്ട്, കൊലപാതകയായിട്ടുണ്ട്, റേപ്പിസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഭൂലോകം ഇടിഞ്ഞു വീണോ? നിങ്ങൾ ഏത് ഏത് കേരളത്തെ കുറിച്ചായി സംസാരിക്കുന്നത്?
അല്ല, നോക്കൂ, അജിംസ് ഒറ്റപ്പെട്ട ഒരു മമ്മൂട്ടിയുടെ പേര് പറയുമ്പോ
ആ
ഇ- ഇ- ഇനി നി- ഇനി ഞാൻ പറയാം, ഇനിയും ഞാൻ പറയാം.
ഇസ്ലാം നിയമം ഈ നാട്ടിൽ നടപ്പിലായിട്ടില്ല.
പ്രേം നസീറിന്റെ കഥ പറയണോ?
കരിമ്പുംകാലയുടെ സംഗതി ഇതാണ്. കരിമ്പുംകാല പറയുന്നത് മുസ്ലിം പേരുകാരും സിനിമയിൽ ഒരു തെറ്റും ചെയ്യുന്നില്ല, മറിച്ച് ഈ പറയുന്ന ബാക്കി പേരുകളിലാണ് എല്ലാം ചെയ്യുന്നത് എന്നാണ് കരിമ്പുംകാല പറയുന്നത്. കരിമ്പുംകാലെ ഈ കരിമ്പുംകാലയെപ്പോലെ ഇത്രയും വലിയൊരു ശരീരവും വെച്ചുകൊണ്ട് ഇതിനകത്തിരുന്ന് നിലവിളിച്ച് കരയുമ്പം ആ നിലവിളി കൊണ്ടാണ് ഇത് ആളുകൾ വീണ്ടും വീണ്ടും കേൾക്കുന്നത്. ഈ മുസ്ലിം കഥാപാത്രങ്ങളുടെ പേര് വെച്ചോ അല്ലെങ്കിൽ അത്തരം സംഗതികളോ ഒക്കെ എന്തെങ്കിലും ചെയ്താൽ ഈ മുസ്ലിങ്ങളായ ആളുകൾക്ക് ഒരു പൂട പൊഴിഞ്ഞു പോകുന്ന പ്രാധാന്യം പോലും അതിനൊന്നും നൽകാറില്ല, അതിനൊന്നും നൽകാറില്ല. കാരണം ഞങ്ങളുടെ പ്രവാചകൻ ഈ പറയുന്ന മതവിശ്വാസം പഠിക്കാനോ മനുഷ്യരെ പഠിക്കാനോ മതങ്ങൾ പഠിക്കാനോ നിങ്ങൾ പോയി സിനിമ കാണാനോ സിനിമ സംവിധാനം ചെയ്യാനോ സിനിമയിൽ അഭിനയിക്കാനോ പറഞ്ഞിട്ടേയില്ല. പ്രവാചകൻ പരിചയപ്പെടുത്തിയ ആരും ഈ പറയുന്ന സഹാബാക്കൾ, പ്രവാചകന് ശേഷം വന്നവരാരും സിനിമാ നടന്മാരോ സിനിമയിൽ അഭിനയിക്കുന്നവരോ അങ്ങനെയല്ല. ശരിയും തെറ്റും ശരിയും തെറ്റും എന്ന് പറയുന്ന രണ്ട് കോളം ഇട്ടാണ് ഇതിനെ പരിചയപ്പെടുത്തത്. ഇത് ശരി, ഇത് തെറ്റ്. അവിടെ വേറെ ന്യായമൊന്നുമില്ല.
വളരെ നിസ്സാരം, സിമ്പിളാണ്. നിൻ്റെ മാതാപിതാക്കളെ നോക്കേണ്ടത് നിൻ്റെ മാത്രം ബാധ്യത, അവിടെയാണ് സ്വർഗം. എന്നാൽ ഭാര്യയും മക്കളുമായിട്ട് സുഖമായി വേറൊരു രാജ്യത്ത് സന്തോഷമായിട്ട് കഴിയുകയും എവിടെ അഗതി ഇവിടെ അഗാധ അഗതി മന്ദിരത്തിലോ അനാഥ മന്ദിരത്തിലോ ഏതെങ്കിലും സംഘടനയുടെയോ അല്ലെങ്കിൽ സ്വന്തം വീട് തന്നെ അഗതി മന്ദിരമാക്കി താമസിപ്പിക്കുകയോ ചെയ്യുന്നത് തെറ്റ്. ഇല്ല, മറ്റേ കാശ് കിട്ടുന്നത് കൊണ്ട് അത് ശരിയും ഇത് ചെറിയ തെറ്റും ഒന്നും ആവത്തില്ല. അങ്ങനെയാണ് ഖണ്ഡിതമായി പഠിപ്പിച്ചത്. അതിൽ നോ എക്സ്ക്യൂസ്, ഒരു വിട്ടുവീഴ്ചയില്ല. ഇനി കരിമ്പുംകാലയ്ക്കറിയോ, ചരിത്രത്തിലേക്ക് വന്നാൽ കരിമ്പുംകാല ഇപ്പം ഇങ്ങനെ വന്നിരുന്ന് നിലവിളിച്ച് കൂവി പറയുന്ന പോലെ കരിമ്പുംകാല പറഞ്ഞ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് പണ്ട് ഈ ഷേക്സ്പിയറിൻ്റെയൊക്കെ വളരെ ഗ്രേറ്റസ്റ്റായിട്ടുള്ള ഒരു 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 പത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ഏത് സംഗതികളെടുത്ത് നോക്കിയാലും ഈ ഷേക്സ്പിയറിൻ്റെയൊക്കെ ചില പ്രശസ്തമായ കൃതികൾ ഒഴിച്ചുള്ളതിലെല്ലാം വില്ലന്മാരെന്ന് പറയുന്നത് ജൂതന്മാരായിരുന്നു. ഏത് സംഗതി ഉണ്ടായാലും ജൂതന്മാരാണ് വില്ലന്മാർ. ജൂതന്മാരെക്കുറിച്ചാണ് ഈ അപരത്വം കൽപ്പിക്കാൻ വേണ്ടി കഥയുണ്ടാക്കുന്നത്. കോളറ വന്നാലും അതുപോലെ വേറെന്ത് അസുഖം വന്നാലും അതെല്ലാം ഉണ്ടാക്കിയത് ജൂതന്മാരാണ് എന്നുള്ള രീതിയിൽ അവരുടെ സ്ഥലത്തായിരുന്നു ഇത് മൊത്തം. അത് മുഴുവൻ അവരുടെ പേരിലായിരുന്നു. എന്നാൽ പിന്നീട് ഈ റോക്ക്ഷീൽഡ് അടക്കമുള്ള ജൂതന്മാരിലെ വലിയ സമ്പന്നരായ ആളുകൾ ബോളിവുഡ് പിടിച്ചടക്കിയതോടുകൂടി ഇത് അവരവസാനിപ്പിച്ചു. പിന്നെയാണ് കരിമ്പുംകാലയുടെ ആളുകളും ഈ ജൂതന്മാരുമൊക്കെ സ്നേഹമായി തുടങ്ങുന്ന കാലം രൂപപ്പെടുന്നത് പിന്നീടാണ്. അത് സിനിമകളിലൊക്കെ കാണാമായിരുന്നു. ഇതൊരു പഴയ കാലം. പിന്നെ പണ്ടത്തെ കാലത്ത് നാ നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ നാടകങ്ങൾ പ്രധാനമായും മുസ്ലിം പള്ളികളിൽ കളിക്കൂലല്ലോ. ആകെ കളിക്കുന്നത് ക്രിസ്ത്യൻ ചർച്ചിലും അതുപോലെ തന്നെ മസ് പിന്നെ നമ്മുടെ ടെമ്പിളിലുമാണ് കളിക്കുന്നത്. ഈ ക്രിസ്ത്യൻ ചർച്ചിലും ടെമ്പിളുകളിലും ഒക്കെ നമ്മൾ നോക്കിയാൽ അമ്പലത്തിൽ അഭിനയിക്കുന്ന നാടകത്തിൽ ഒരു ഹിന്ദുവായ ആൾ നായകൻ, ക്രിസ്ത്യൻ പള്ളിയിൽ അഭിനയിക്കുന്ന നാടകത്തിൽ ഇതേ ആളിൻ്റെ തന്നെ പേര് ഒരു ക്രിസ്ത്യൻ പേരാക്കും. രണ്ടിലും വില്ലൻ മുസ്ലിമായിരുന്നു. ആരെങ്കിലും പരാതി പറഞ്ഞോ? മുസ്ലിമിൻ്റെ പേര് മാത്രം ഇടുകയല്ല ചെയ്യുന്നത്, അവനെ ഒരു വംശീയമായി, ഇപ്പോൾ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാടെന്താ? ഒരു പച്ച ബെൽറ്റ്, ഒരു ഭയങ്കര തലയെക്കെട്ട്, ഒരു കൈയുള്ള ബനിയൻ, മുണ്ട് തട്ടെടുക്കുമ്പോൾ എന്താ നിക്കറ് പുറത്ത് കാണുന്ന തരത്തിലുള്ള ഒരു കാസ്റ്റിംഗ് നടത്തി സംഭാഷണത്തിലുമൊക്കെ എവിടെ പോന്നാ എന്നൊക്കെ പറഞ്ഞ് സംഭാഷണത്തിലടക്കമുള്ളവയിൽ പല ചേരുവകളും ചേർത്ത് ഏറ്റവും മൃഗീയമായി കാസ്റ്റിംഗ് നടത്തിയിട്ടുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ഏറ്റവും മൃഗീയമായി വന്നിട്ടുള്ള സിനിമകളിലെല്ലാം. എന്നിട്ടോ ചില സിനിമകളിൽ ഇത് തന്ത്രപരമായി ഉപയോഗിക്കും. കാരണം മലബാറിലെ ആളുകൾ ഈ പറയുന്ന സംഗതികളെല്ലാം പറയുമ്പോഴും ഏറ്റവും കൂടുതൽ സിനിമ കണ്ടതും സാഹിത്യത്തെയും കലയെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചത് മലബാറിലെ മനുഷ്യരാണ്. തെക്കൻ കേരളത്തിൽ ഈ അധികാര സ്ഥാനത്തോടും രാജാവിനോടുള്ള കൂറും ഭക്തിയും കൊണ്ട് രാജാവിൻ്റെ ഇഷ്ട ഭോജനങ്ങൾക്ക് ഇഷ്ടഭോഗങ്ങൾക്ക് വിധേയമായി സമസ്താപരാധം പറഞ്ഞ് തൊഴുത് അതിൻ്റെ ഗുണഫലം ആസ് ആസ്വദിക്കുന്ന സമയത്ത് മലബാർ അന്ന് സിനിമ കാണലും അത്തരം സംഗതികളും പോരാട്ടവും ഒക്കെ നിറഞ്ഞിരുന്നൊരു കാലഘട്ടമാണ്. കഠിനാധ്വാനവും അടക്കമുള്ളവയെല്ലാം ചെയ്തിരുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ സിനിമകൾ അവതരിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാവോ? എല്ലാവരും മുസ്ലിം പേരുകാരായ ഫാസിലടക്കം, ഹിസൈനസ് അബ്ദുള്ളയുടെ സിനിമയുടെ പോസ്റ്റർ അടക്കം, ഹിസൈനസ് അബ്ദുള്ളയുടെ സിനിമയിൽ മലബാർ സൈഡിൽ ഒട്ടിച്ചിരിക്കുന്ന പോസ്റ്ററിലെല്ലാം മോഹൻലാൽ ദീക്ഷ വളർത്തി തൊപ്പിയൊക്കെ ഇട്ട് ജുബ്ബ ഇട്ടുകൊണ്ട് നിസ്കരിക്കുന്ന പോസ്റ്റർ. തെക്കൻ കേരളത്തിലോട്ട് വരുമ്പോൾ ഓടക്കുഴൽ വെച്ച് പിന്നെ പിന്നെ ജുബ്ബ ഇട്ടുകൊണ്ട് വായിക്കുന്ന പോസ്റ്റർ. ഇതൊന്നും ഈ രണ്ട് കമ്മ്യൂണിറ്റിക്കും ഒരു ടൂളേ ആയിരുന്നില്ല, ഒരു മാർഗമേ ആയിരുന്നില്ല. ലോകത്താദ്യമായി അപരത്വം സൃഷ്ടിക്കാൻ വേണ്ടി കാസ്റ്റിംഗ് ഉപയോഗിച്ചത് ഞാൻ പറഞ്ഞ ചരിത്രത്തിലാണ്. ജൂതന്മാരെ അപരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്തെ ക്രിസ്ത്യൻ സമൂഹമാണ് അവിടെ അത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ അത്തരത്തിലൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇതാരാണ് ക്യാരക്ടറെന്നോ ഏത് പേരിലെങ്കിലും വന്നോട്ടെ, അതിലൊരു അസഹിഷ്ണുതയുണ്ടായില്ല. അവിടം മുതൽ ഈ പറയുന്ന മലയാള സിനിമയിൽ രണ്ട് ക്ലൈമാക്സ് ഉണ്ടാക്കി. ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വടക്കോട്ട് മമ്മൂട്ടി കെട്ടുന്നു, തെക്കോട്ട് മോഹൻലാൽ കെട്ടുന്നു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള പല കളികളും ഈ കാശിന് വേണ്ടി ഒപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിനൊന്നും നമ്മൾ മറുപടി പറയാൻ പോകാൻ തരുന്നത് എന്താണെന്നറിയോ? ഹാലിൻ്റെ അത് തടഞ്ഞു, ഹാലിനകത്ത് ഇത് തടഞ്ഞു, ബിരിയാണി തിന്നുന്ന തടഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി എന്തറിയോ, എന്തിനാ പൊതുസമൂഹത്തിൽ നമ്മളതിനു വേണ്ടി അടിക്കാൻ പോകുന്നത്? അത് സിനിമ ഉണ്ടാക്കുന്നവരെല്ലാവരും ഇറങ്ങട്ടെ, അവരുടെ ഉപജീവന മാർഗത്തിന് അത് വേണമെങ്കിൽ ഇറങ്ങട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടല്ല. അല്ലാതെ ഇസ് മുസ്ലിം ആയതുകൊണ്ട് ബീഫ് ബിരിയാണി വെട്ടിക്കളഞ്ഞുകൊണ്ട് ഇസ്ലാമിന് ഏതാണ്ട് സംഭവിക്കുന്ന ഒരു പുല്ലുമില്ല. അതൊക്കെ ദുർബലമായ ചിന്തകളാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഓരോ മതവും ഓരോ പ്രത്യയശാസ്ത്രവും നിലനിൽക്കുന്നത് അതിൻ്റെ ഫൈൻ ട്യൂണായിട്ടുള്ള കോർ വാല്യൂസിലാണ്. ആ വാല്യൂസിൻ്റെ ബോധ്യമില്ലായ്മ, ആ വാല്യൂസിനെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുമ്പോൾ ആ വാല്യൂസിനെ സംബന്ധിച്ചുള്ള സംശയങ്ങളാണ് ഏതൊരു മതത്തെയും തകർക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ പറഞ്ഞ കരിമ്പുംകാല പറഞ്ഞതുപോലെ വന്നാൽ മലയാളത്തിലെ ഒരുപാട് ഒരുപാട് നടന്മാർ അവരെ ജീവിതത്തിലും അല്ലാതെയും ഒക്കെ ഒക്കെ അവരിഷ്ടാനിഷ്ടം ജീവിച്ചവരാ, ഒരു തർക്കവുമില്ല. അവരോടൊക്കെ അനിഷ്ടകരമായ കണ്ണുകളോടെ സമൂഹം സമുദായം ഒക്കെ നോക്കിക്കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ആരും ജാഥ നടത്താനോ ആക്ഷേപിക്കാനോ ഒന്നും പോയില്ല. പുലിമുരുകൻ എന്ന് പറയുന്ന പടത്തിനകത്ത് ഞാൻ പെട്ടെന്ന് കണ്ട ഓർമ്മകൾ പറയുക. പുലിമുരുകൻ എന്ന് പറയുന്ന പടത്തിനകത്ത് പിന്നെ നമ്മുടെ സുധീർ കരമന, അതായത് കരമന ജനാർദ്ദനൻ്റെ മകൻ, അദ്ദേഹത്തിന് ഒരു ഹാ നാലഞ്ച് പട്ടിയൊക്കെയുള്ള ഒരു ഹാജിയാരായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ആ ഹാജിയാരുടെ ഒരു പേരൊക്കെ ഇട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് മൂന്നാല് പട്ടിയൊക്കെ ഉണ്ട്. മോഹൻലാലിന് നേരെ ചാടി ചെല്ലുന്നു. അയാളെ ഒരു സീനിൽ മോഹൻലാൽ ഇങ്ങനെ കൈ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിനകത്തോട്ടിട്ടിട്ട് അയാളെ എല്ലാം കൂടെ പയറും വള്ളി എല്ലാം കൂടെ പിടിച്ച് ഞെവിടി ഉടയ്ക്കുമ്പോൾ അയാൾ പറയുകയാണ്, ഞാൻ നാലാമത്തെ പെണ്ണ് കെട്ടാൻ പിന്നെ വെച്ചേക്കുന്നതാണ് എന്ന് പറയുമ്പോൾ നോക്കണം, ആ ക്യാരക്ടറിലോ ആ പേരിലോ ആ കഥാപാത്രത്തിലോ അല്ല, ആ വിശ്വാസത്തെ കൂടിയാണ് ആക്ഷേപിക്കുന്നത്. അതുകൊണ്ടെന്താ, വെള്ളിയാഴ്ച എല്ലാവരും കൂടെ പിന്നെ പിന്നെ അങ്ങോട്ട് പോകാൻ പോയോ? വെള്ളിയാഴ്ച എല്ലാവരുടെ ജാഥ നടത്താൻ പോയോ? എടാ, നാലിന് പകരം പതിനാല് പേരെയും കൊണ്ട് നടക്കുന്ന ഇന്നത്തെ കാലത്ത് നാലാമത് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് ആർക്കാണ്ട് ദണ്ണം തോന്നിയോ? ഒന്നും തോന്നിയില്ല. ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല.
ഇതുപോലെ ഓരോരോ സ്ഥലങ്ങളിലും പണ്ടിറങ്ങിയ ഒരു കമ്മീഷണർ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. കരിമ്പുംകാല കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. കമ്മീഷണർ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് കുഞ്ഞു മൊയ്തീൻ സാഹിബ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. കുഞ്ഞു മൊയ്തീൻ സാഹിബ് എല്ലാ വൃത്തികേടുകളുടെയും വിളനിലമായിട്ടുള്ള ക്യാരക്ടറാണ് അത്. കെ പി എ സി സണ്ണിയ അതിൽ അഭിനയിക്കുന്നത്, കുഞ്ഞു മൊയ്തീൻ സാഹിബ്. ഈ ബാക്കി സമുദായത്തിലെ ആളുകളൊക്കെ ഹിന്ദു സമുദായത്തെ പിന്നെയും പറഞ്ഞിട്ടുണ്ട്, സ്വാമിമാരെയും സന്യാസിമാരെയൊക്കെ കാണിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ക്രൈസ്തവ മതത്തെക്കുറിച്ചൊന്നും അങ്ങനെ വല്ലാണ്ടൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ വല്ലാണ്ടൊന്നും ആക്ഷേപിച്ചതായി എൻ്റെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല. എന്നാൽ ഈ പറയുന്ന കുഞ്ഞുമൊയ്തീൻ സാഹിബ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ വെച്ച് എല്ലാ വൃത്തികേടുകളുടെയും വിളനിലമായി കുഞ്ഞുമൊയ്തീൻ സാഹിബ് മാത്രമല്ല, പിന്നെ രണ്ടാമത് ഭരത്ചന്ദ്രൻ I P S വന്നപ്പോഴത്തേക്ക് ഹൈദർ അലി ഹസൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വെച്ച് വളരെ മോശമായി എന്തെല്ലാം കഥകൾ, അതിൻ്റെ പേരിലുള്ള എന്തെല്ലാം സംഗതികൾ, ഇതെല്ലാം ചെയ്യുമ്പോഴും ഇതെല്ലാം ചെയ്യുമ്പോഴും ചെയ്യുന്നത് എന്താ? കേവലം ഒരു ക്യാരക്ടറിനെ മാത്രമല്ല, ഒരു സമുദായത്തെയും ഒരു സമൂഹത്തെയും അതിൻ്റെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചാണ് ഇത്തരം ക്യാരക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്യുന്നത്. എത്ര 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 ഉദാഹരണങ്ങൾ. വിധേയൻ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ഭാസ്കർ പട്ടേലർ എത്ര നെഗറ്റീവ് ക്യാരക്ടറാണ്. പാലേരി മാണിക്യത്തിലെ വൃത്തികെട്ട വെറും വൃത്തികെട്ട മുതലാളി, പുഴുവിനകത്ത് വലിയൊരു റേസിസ്റ്റ്, പിന്നെ ഇങ്ങനെ അടക്കമുള്ള പ്രേം നസീർ, ബഹദൂർ, മാമുക്കോയ അടക്കമുള്ള എത്രയോ ആളുകൾ എന്തെല്ലാം തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ സമാനമായി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തെല്ലാം ക്യാരക്ടേഴ്സിനെ. ഇനി കാസ്റ്റ് ചെയ്ത ക്യാരക്ടേഴ്സിലേക്ക് പോയാലോ, ബിഗ് ബി എന്ന് പറയുന്ന സിനിമയിൽ ഫൈസൽ എന്ന് പറയുന്ന ഒരു ഗ്യാങ്സ്റ്റർ, ഭീഷ്മ പർവം എന്ന് പറയുന്ന സിനിമയിൽ അജാസ് എന്ന് പറയുന്ന ഒരു അണ്ടർവേൾഡ് ആക്ടിവിസ്റ്റ്, അറബിക്കഥ എന്ന് പറയുന്ന സിനിമയിൽ റഷീദ് എന്ന് പറയുന്ന ഒരു ക്രൂക്കഡ് ബിസിനസ്മാൻ, കിരീടം എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫായെ ഒരു കോമാളിയും ലോക്കൽ ഗുണ്ടയും, പിന്നെ അലിബായി എന്ന് പറയുന്ന സിനിമയിൽ അണ്ടർവേൾഡ് കിങ്ങായിട്ട് മോഹൻലാൽ അലിബായി, പിന്നെ ഇന്ദ്രജിത്ത് അൻവർ എന്ന് പറയുന്ന ഒരു തീവ്രവാദിയായി, രൗദ്രം എന്ന് പറയുന്ന സിനിമയിൽ വിജയരാഘവൻ ഷംസു എന്ന് പറയുന്ന ഒരു ഡ്രഗ്സ് സ്മഗ്ലറായി, എബ്രഹാമിൻ്റെ സന്തതികൾ എന്ന് പറയുന്ന സിനിമയിൽ രഞ്ജി പണിക്കർ അസ്ലം റാവുത്തർ എന്ന് പറയുന്ന ഒരു സ്മഗ്ലറും അതുപോലെയുള്ള സംഗതിയുമായി. പിന്നെ വിദ്യാഭ്യാസവും വിവരവുമില്ലാത്ത ഏത് കോമാളി ക്യാരക്ടറുണ്ടോ ആ ക്യാരക്ടർ മുഴുവൻ എടുക്കുന്നത് മുസ്ലിം പേരുകളിലാണ് എല്ലാ അർത്ഥത്തിലും. ഞമ്മടെ ബീബി, ഞമ്മടെ ഉപ്പ എന്നൊക്കെ പറയുന്ന ഭാഷാപ്രയോഗങ്ങളിൽ, വസ്ത്രങ്ങളുടെ കാസ്റ്റിങ്ങിൽ, കഥാപാത്രങ്ങളുടെ ശീലങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട് കരിമ്പുംകാലെ. പക്ഷെ അതൊന്നും ഒരു കാര്യമില്ല. കരിമ്പുംകാലം നിലവിളിക്കുന്ന പോലെ ഇങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇതൊന്നും അല്ല at the end of the day ഒരു കമ്മ്യൂണിറ്റിയെ കൗണ്ട് ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ കൊണ്ട് അപരവൽക്കരണം കൂട്ടാം. പക്ഷേ ആ അപരവൽക്കരണവും അപരത്വവും ഒക്കെ കഴിഞ്ഞ് കടന്നു വന്നതാണ് മുസ്ലിം കമ്മ്യൂണിറ്റി. ഇതിനെല്ലാം അതിജീവിച്ചവരാണവർ. ഇപ്പോൾ ആ സാഹചര്യത്തിൽ നിന്നൊക്കെ പോയി. ഇപ്പം നിങ്ങൾ ഈ പേരുകാരൻ്റെ വീടും ജീവിതവും അവൻ്റെ ചുറ്റുപാടുമൊക്കെ ഇതിനപ്പുറത്തേക്ക് പോയി. നിങ്ങളിപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കഥ പറയുന്നില്ല. എന്നോട് എ പി അനിൽകുമാർ സാർ ഒരിക്കൽ പറഞ്ഞതാണ്, ഇപ്പോൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒരു സന്തോഷം, എപ്പം നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോഴും അടുത്തിരിക്കുന്ന മൂന്നോ നാലോ കുട്ടികളെ പരിചയപ്പെട്ടാൽ അവരെല്ലാം ഒന്നാമത് മലപ്പുറംകാരോ അല്ലെങ്കിൽ മലബാറുകാരോ ആണ്. അവരെല്ലാം വിദേശ രാജ്യങ്ങളിൽ നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത കോഴ്സുകൾക്ക് പഠിക്കുകയാണ്. എന്തിനാ? വിമാനം പറപ്പിക്കാൻ പോകുന്ന കാലമായി. അപ്പോഴാണ് കരിമ്പുംകാല ന്യൂസ് റൂമിലിരുന്ന് ഈ കരയുന്നത്.
നോ രക്ഷ. ക്യാ ഹുവ.